ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? കുറച്ച് സമയം മുന്നേ എൻ്റെ ഒരു ചങ്ങായി ഉണ്ടല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തന്ന്. ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഒരു കഥാപ്രസംഗം, അതുപോലെയാണ് ഒരു ചങ്ങായിന്റെ സംസാരിക്കുന്നത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച് കേട്ടപ്പോഴാണ് മനസ്സിലായത് അത് കഥാപ്രസംഗമല്ല, അതൊരു കാസക്കാരന്റെ ദീനരോധനാണ്. സംഭവം എന്താ വെച്ചാൽ ഹിജാബുമായി ബന്ധപ്പെട്ടാണ് വിഷയം. ആ പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട്, ആ കാസാ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് ഇന്ന് വേറൊരു നല്ല സ്കൂളിലേക്ക് പോയല്ല. അതുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ പിതാവ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിന്. ആ പോസ്റ്റ് കണ്ടതിലുള്ള കുത്തിത്തിരിപ്പും അതിന്റെ ദീനരോധനാണ് ഈ കാസക്കാരൻ ആ വീഡിയോയിൽ കാണിച്ചു കൂട്ടുന്നത്. ആ ദീനരോധനം കണ്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് ഒരുപാട് സന്തോഷമായപ്പോ ആ സന്തോഷത്തിൽ നിങ്ങളെയും കൂടി പങ്കു ചേർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ കാസക്കാരന്റെ ദീനരോധനം ഘട്ടം ഘട്ടമായി ഒന്ന് കണ്ടിട്ട് വന്നാലോ? ബാ.
വമ്പിച്ച വർഗീയ കുത്തിത്തിരിപ്പിന് കളമൊരുക്കിക്കൊണ്ട് ചിലർ ആസൂത്രിതമായി പടച്ചുവിട്ട ഹിജാബ് വിവാദം കഴിഞ്ഞ മൂന്ന് ആഴ്ചയിലധികമായി കേരളത്തിൽ നിന്ന് കത്തുകയായിരുന്നു. യൂണിഫോമിന് വേണ്ടി വാദിച്ച സെന്റ് റീത്താസ് സ്കൂളിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പ്രീണന രാഷ്ട്രീയം ദിനചര്യയാക്കി മാറ്റിയ ഇടതരും വലതരും പല മാധ്യമങ്ങളുമെല്ലാം നീതിക്കും ന്യായത്തിനും നേരെ പുറംതിരിഞ്ഞു നിന്ന് അന്യായത്തിൽ കക്ഷി ചേരുകയാണ് ചെയ്തത്. എന്നാൽ നീതിന്യായ കോടതി വിഷയത്തിൽ ഇടപെട്ടതോടെ പണി പച്ച വെള്ളത്തിൽ കിട്ടുമെന്നുറപ്പിച്ച സർക്കാർ വക്കീലും പരാതിക്കാരി പെൺകുട്ടിയുടെ പിതാവും പരാതി പിൻവലിച്ച് സ്ഥലം കാലിയാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഹിജാബ് ധരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള പുതിയ സ്കൂളിലേക്ക് പെൺകുട്ടിയെ മാറ്റുമ്പോൾ അതൊരു ഫേസ്ബുക്ക് പോസ്റ്റാക്കി വീണ്ടും സെന്റ് റീത്താസ് സ്കൂളിനിട്ട് തോണ്ടിക്കൊണ്ട് കുട്ടിയുടെ പിതാവായ അനസ് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്റെ മകൾ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അവർ പുതിയ സ്കൂളിലേക്ക് പോകുന്നുവെന്നും അവളുടെ തലയിലെ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള കുട്ടികൾ ഭയക്കില്ല എന്നും ഉറപ്പുള്ള സ്കൂളിലേക്കാണ് അവൾ പോകുന്നതെന്നും പ്രതിസന്ധി ഘട്ടത്തിൽ സംഘടിത ശക്തിയുടെയോ ആൾക്കൂട്ടങ്ങളുടെയോ പിൻബലമില്ലാതെ നിന്ന സാധാരണക്കാരനായ തന്റെ ഒപ്പം നിന്നവർക്കെല്ലാം നന്ദിയുണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള അനസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സമാന ഹൃദയരും താൽപര കക്ഷി മാധ്യമങ്ങളും ആഘോഷമാക്കുകയാണ്. അവരോട് ആദ്യമേ പറയട്ടെ, പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ നിലനിൽക്കുന്നതും അന്തസ്സും ആഭിജാത്യം ഉയർത്തിപ്പിടിച്ചു തന്നെയാണ്.
എന്തെന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് ഉണ്ടംപൊരി ഉയർത്തിപ്പിടിച്ചിട്ടാ നിൽക്കുന്ന ആ സ്കൂള്. വേറെ എന്ത് ഉണ്ടയാണ് ആ സ്കൂളിലുള്ളത്? കുറെ വർഗീയവാദി ടീമല്ലാണ്ട് ആ സ്കൂളിൽ എന്നാ ഉള്ളത്? പിന്നെ എങ്ങനെയുണ്ട് ഈ പുതിയ സമരപടന്റെ കഥാപ്രസംഗം? അടിപൊളിയല്ലേ? ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എല്ലാവരും കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ ആ ചാനലിൽ നിന്ന് ഇവന്റെ പണിയങ്ങ് പോവും. ആ പണിക്ക് വേണ്ടിയിട്ടാണ് ഒരു ഇമാതിരി കഥാപ്രസംഗം നടത്തുന്നത്. എല്ലാ കാസാ വട്ടാവളിയ. ആ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് എന്താണ് തെറ്റ്? ആ പെൺകുട്ടിയെ ആ വർഗീയവാദികളായ മാനേജ്മെന്റുള്ള സ്കൂളിൽ നിന്നും നല്ലൊരു സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നു. ആ നല്ലൊരു സ്കൂൾ എന്ന് പറഞ്ഞാല് അതും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. നല്ല അന്തസ്സുള്ള ആഭിജാത്യമുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ. അല്ലാണ്ട് നീ പറഞ്ഞ ഇപ്പൊ കാസാ സ്കൂളല്ലേ, അതിനൊരു അന്തസ്സുമില്ല, ഒരു ആഭിജാത്യമില്ല. കുറെ വേട്ടാവളിയന്മാരായ വർഗീയവാദികളായ കുറെ മാനേജ്മെന്റ് ടീമുണ്ടാടാ. വേറെ എന്ത് അന്തസ്സും ആഭിജാത്യമുള്ള ഉണ്ടംപൊരിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഉണ്ടംപൊരി. ഇതേ പോക്കാണ് കണ്ടില്ല ഇന്ത്യ ഒന്നും കുരുപൊട്ടൽ ഈ അടുത്ത കാലത്ത് നിൽക്കൂല കാസകളെ. നമുക്ക് ഇവന്റെ അടുത്ത കുരുപൊട്ടൽ കേട്ടിട്ട് വരാം. ബാ.
മൂന്ന് പതിറ്റാണ്ടുകളായി സെന്റ് റീത്താസ് സ്കൂൾ പിന്തുടരുന്ന യൂണിഫോം മാനുവലിനെ ശിഥിലമാക്കണമെന്നും അത് വിഷയമാക്കി ഉയർത്തിക്കാട്ടി കലാപം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ മാത്രമായിരുന്നിരിക്കണം ഹിജാബ് ധരിക്കുവാൻ വിലക്കില്ലാത്ത സ്കൂളിൽ നിന്നും കേവലം നാല് മാസങ്ങൾക്ക് മുൻപ് പ്രസ്തുത കുട്ടിയെ സെന്റ് റീത്താസിൽ ചേർത്തത്. കലാപത്തിന് മുമ്പുള്ള ആസൂത്രിത ശാന്തത പോലെ നാല് മാസങ്ങൾ സ്കൂളിന്റെ യൂണിഫോം മാനുവൽ അനുസരിച്ച് ഒടുവിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി അഴിഞ്ഞാടിയതിന്റെ രണ്ടാം വാർഷിക ദിനമെത്തിയപ്പോൾ നിർബന്ധിത മതശാസനയാണെന്ന് പറഞ്ഞു ഹിജാബിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂൾ അധികൃതർ അത് സ്നേഹബുദ്ധിയാൽ വിലക്കി.
സംഘടിത ശക്തികളുടെ പിൻബലമില്ലാത്ത പാവത്താനാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇദ്ദേഹം എസ് ഡി പി ഐക്കാരെ ഇറക്കി തനി സ്വഭാവം കാണിക്കുവാൻ നോക്കി. അതൊന്നും തെല്ലും കൂസാത്ത സ്കൂൾ അധികൃതർ നേരെ കോടതിയുടെ പ്രൊട്ടക്ഷൻ തേടി. ഭരണപക്ഷവും വകുപ്പ് മന്ത്രിമാരും വകുപ്പും വർഗീയ കാർഡിറക്കി ആകുന്നത്ര കളിയിറക്കി നോക്കി, എന്നിട്ടും ഏറ്റില്ല. സമാന്തരമായി സ്കൂളിലെ ഇതര മുസ്ലിം വിദ്യാർത്ഥിനികളുടെ പേരൻസിനെ ചാക്കിട്ട് പിടിക്കുവാൻ നോക്കിയെങ്കിലും അവരെല്ലാം മാന്യമായ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുകാരെ അകറ്റി നിർത്തി വർഗീയവാദികളെ പൊതുസമൂഹവും അവഗണിച്ചു. എല്ലാത്തിന്റെയും ഒടുവിൽ സ്കൂളിന്റെ ഡിഗ്നിറ്റിക്കും യൂണിഫോമിന്റെ മതേതരത്വത്തിനും ഒപ്പം നിന്ന് കോടതിയിൽ നിന്ന് കടുത്ത പ്രസ്താവനകൾ വരുമെന്നും ഹിജാബ് അനുവദിക്കില്ലെന്നും നാണം കെടുമെന്നും ഉറപ്പായപ്പോൾ സർക്കാരും പരാതിക്കാരും കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞ് പരാതി പിൻവലിച്ച് ഓടി മറിഞ്ഞിട്ട് വീണ്ടും മുക്കാൽ മീറ്റർ തുണിയും പൊക്കി പിടിച്ച് രംഗത്ത് വരുന്നത് കനത്ത പരാജയത്തിന്റെ ആലസ്യം മറയ്ക്കാൻ മാത്രമാണ്.
എല്ലാ വേട്ടാവളിയാ, നീ ഇപ്പം പറഞ്ഞ മുക്കാ മീറ്റർ തുണിയും പൊക്കി പിടിച്ചിട്ടല്ലേ നിന്റെ കന്യാസ്ത്രീമാർ മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് പൊട്ടത്തരം പറഞ്ഞത്. അതിനിടക്ക് ആ കാസ കന്യാസ്ത്രീയില്ലേ, അവർക്കെന്തോ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്ത് അവാർഡാമോ? നേരാൻ വണ്ണ ഇംഗ്ലീഷ് പോലും പറയാൻ കഴിയാത്ത അവർക്ക് അവാർഡ് കിട്ടി പോലും. ആ അവാർഡ് കൊടുത്ത ടീമിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. പിന്നെ വേറൊരു സംഭവം പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഞാൻ കണ്ടതാണ്. ഇതേ സ്കൂളിന് കുറച്ചു കാലം മുന്നേ കോടതി ഒരു വാണിംഗ് കൊടുത്തിട്ട് പോലും. സംഭവം എന്നറിയാ, ആ സ്കൂളിൽ നിർബന്ധിതമായി കുരിശ് വരക്കാൻ പറയുന്നുണ്ട് പോലും. അങ്ങനെ ഒരു സംഭവം നടന്ന സ്കൂളിനെ പറ്റിയാണ് ഇവൻ ഇങ്ങനെ ഇരുന്ന് ലെക്ചറടിച്ച് പൊക്കളടിച്ച് വിടുന്നത്. പിന്നെ ഈ പൊട്ടം പറഞ്ഞ് കേട്ടാ തോന്നും കോടതി ആ പെൺകുട്ടിയോടും പെൺകുട്ടിയുടെ പിതാവിനോടും സർക്കാരിനോടൊക്കെ വേറെന്തോ പറഞ്ഞിനി വല്ലാണ്ട് ഷൗട്ട് ചെയ്തിരുന്നു. ഏ മരപ്പൊട്ട, കോടതി കേസ് തീർപ്പാക്കിക്കൊണ്ട് എന്താണ് നിങ്ങളുടെ സ്കൂളിനോട് പറഞ്ഞതെന്നറിയാം? എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലമല്ലേ ഇത്, നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളെ നിയമം മാറ്റിക്കൂടെ എന്നാണ് കോടതി ആ സ്കൂളിനോട് ചോദിച്ചത്. അതായത് കോടതി നിങ്ങളെ കാസ മാനേജ്മെന്റ് സ്കൂളിനോട് ചോദിച്ചത് കുറച്ച് മനുഷ്യത്വം കാണിച്ചൂടെ, കുറച്ച് നിലവാരം കാണിച്ചൂടെ എന്ന് തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ വിജയിച്ച് വിജയിച്ച് പറഞ്ഞ് നടക്കാൻ പറ്റി ഉളുപ്പുണ്ടാണ് എനിക്ക്. നമുക്ക് എന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. വാ.
കേരളത്തിലെ സ്കൂളുകളിൽ യൂണിഫോം നിയമങ്ങൾ പാലിക്കാതെ സ്കൂളിൽ ചെല്ലുന്ന കുട്ടികളെ ചില സ്കൂളുകളിൽ ചെയ്യാറുള്ളതുപോലെ കോമ്പൗണ്ടിൽ പോലും കയറ്റാതെ പേരൻസിനെ വിളിച്ച് വീട്ടിൽ പറഞ്ഞു വിടുമ്പോൾ അത്തരമൊരു രംഗം സെന്റ് റീത്താസിലും സൃഷ്ടിച്ചിട്ട് അതിന്റെ പുറത്ത് കലാപം ഉണ്ടാക്കുവാൻ സംഘടിത ശക്തികൾ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തി കാത്തിരുന്നുവെങ്കിലും പ്രാർത്ഥനയോടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ സിസ്റ്റേഴ്സ് തികഞ്ഞ ദീർഘവീക്ഷണത്തോടെ കുട്ടിയുടെ മാനസിക നിലയ്ക്ക് ക്ഷതമേൽക്കാതെ അവളെ ഹാപ്പിയാക്കി നിർത്തിക്കൊണ്ട് പാരന്റ്സിനോട് മാത്രം പ്രസ്തുത വിഷയം സംസാരിച്ചതോടെയാണ് സ്കൂളിന്റെ മുറ്റത്ത് നിന്ന് അഴിഞ്ഞാടാനുള്ള അവസരം കലാപകാരികൾക്ക് നഷ്ടപ്പെട്ടു പോയത്. അന്ന് കൈമോശം വന്ന അവസരം എത്തിപ്പിടിക്കുവാൻ അടുത്ത തവണ പേരൻസിനൊപ്പം എത്തിയ സംഘടിത ശക്തികൾ ബഹളമുണ്ടാക്കി നോക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ ഉണർന്ന് പ്രവർത്തിച്ച സിസ്റ്റേഴ്സ് ആ നീക്കത്തെയും പ്രതിരോധിച്ച് ഇല്ലാതാക്കി.
പ്രതിരോധിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി കന്യാസ്ത്രീമാർ അവിടെ കറാട്ടയാണോ നടത്തുന്നത്? പിന്നെ ഈ വേട്ടാവളിനിപ്പം പറഞ്ഞ് കന്യാസ്ത്രീമാർ പ്രാർത്ഥിച്ചു കൊണ്ടാണ് ക്ലാസ് എടുക്കാൻ പോകുന്നതെന്ന്. അപ്പൊ അവർക്ക് അവിടെ പ്രാർത്ഥിക്കാം, അവർക്ക് എന്ത് മതപരമായ കാര്യങ്ങൾ നടത്താം. പക്ഷെ കുട്ടികൾക്ക് അവരുടെ മതത്തിന്റേതായ രീതികൾ പിന്തുടരാൻ പറ്റൂല. അതായത് നിങ്ങൾ കാസക്കാർ ഇടുമ്പം ബർമുട, അവിടെയുള്ള മുസ്ലിം കുട്ടികൾ ഇടുമ്പോ മാത്രം ട്രൗസർ. നല്ല നിയമം തന്നെ കാസ വേട്ടാവളിയങ്ങളത്. നമുക്ക് ഈ വേട്ടാവളിന്റെ അവസാന കഥാപ്രസംഗം കേട്ടിട്ട് വരാം. വാ.
തുടർന്ന് ആത്മധൈര്യത്തിന്റെ ആൾരൂപമായ പ്രിൻസിപ്പാളിനെതിരെയുള്ള സൈബർ ബുള്ളിയിങ് ആയിരുന്നു. ഇപ്പോഴും അതേ കള്ളങ്ങളാണ് ഇത്തരക്കാർ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിട്ടാണ് ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തികളുടെയോ പിൻബലമില്ലാത്ത പാവത്താനാണ് താനെന്ന നിർലജ്ജമായ പോസ്റ്റുമായി ഇപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ അധ്യയന വർഷം അവസാനിക്കുവാൻ കേവലം നാല് മാസങ്ങൾ മാത്രം. ഒരു വിദ്യാർത്ഥിനി സ്കൂൾ മാറി പോകുന്നതിലുള്ള ഖേദമല്ലാതെ ഹിജാബ് വിഷയത്തിൽ തങ്ങൾ ജയിച്ചോ തോറ്റോ എന്നൊന്നും ചിന്തിച്ചു നിൽക്കുവാൻ സെന്റ് റീത്താസ് സ്കൂളിലെ സിസ്റ്റേഴ്സിന് നേരമില്ല. അവരെ ഏൽപ്പിച്ച ശുശ്രൂഷകളും ഉത്തരവാദിത്തങ്ങളുമായി അവർ മുമ്പോട്ട് പോകുന്നു. എന്നാൽ അപ്പോഴും പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂൾ എന്ന ക്രൈസ്തവ സ്ഥാപനത്തിന്റെ ഡിഗ്നിറ്റി മാനമുട്ടെ തന്നെ ഉയർന്നു നിൽക്കും. അക്കാര്യത്തിൽ ഒരു വർഗീയ ശക്തികൾക്കും സംശയം വേണ്ട. ഏതായാലും ഒരു പിതാവിനെയും കുട്ടിയെയും ചാവേറായി മുൻനിർത്തി സംഘടിത മതശക്തികളുടെ മാസ്റ്റർ പ്ലാനിൽ വിരിഞ്ഞ ഹിജാബ് നാടകത്തിന് ഇതോടെ തിരശ്ശീല വീഴുകയാണ്. ആ നാടകത്തിൽ അഭിനയിക്കേണ്ടി വന്ന എട്ടാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി മറ്റൊരു സ്കൂൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പെൺകുട്ടിക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. ആ കുട്ടി ഹിജാബ് ധരിച്ചു തന്നെ പഠിച്ച് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം പ്രാർത്ഥനയോടും സമചിത്തതയോടും കൂടി സംഘടിത ആക്രമണത്തെയും ആക്ഷേപങ്ങളെയും പ്രതിരോധിച്ച സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പാളിനും വർഗീയ കുത്തിത്തിരിപ്പിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ച സ്കൂളിലെ കുട്ടികളുടെ മാതാപിതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ. അതെന്ത് അഭിവാദ്യം അതെന്ത് അഭിവാദ്യങ്ങളാണ്? പിന്നെ ഇവൻ പറഞ്ഞിട്ടുണ്ട് ആ കന്യാസ്ത്രീന സൈബർ ബുള്ളിങ് നടത്തിയിരുന്നു. അപ്പൊ ഈ പെൺകുട്ടിയെ സൈബർ ബുള്ളിങ് നടത്തിയെന്ന് നീ അറിയുന്നില്ല. അതൊക്കെ പോട്ടെ, ആ സ്കൂളിൽ നിന്ന് വേറൊരു ഉമ്മ വന്നിട്ട് രണ്ട് കുട്ടികളുടെ ടി സി വാങ്ങിപ്പോയിനി. ആ ഉമ്മക്കെതിരെ സംഘപരിവാർ നിന്റെ കാസയിൽ നടത്തിയ സൈബർ ബുള്ളിങ് നീ കണ്ടില്ല? അതൊന്നും നീ കണ്ടില്ല? നീ ഇങ്ങനെ അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ പറഞ്ഞു നടന്നോ? പിന്നെ ഇവൻ പ്രാകുന്ന പോലെ പറഞ്ഞില്ല, തട്ടമിട്ട് കൊണ്ട് തന്നെ ആ പെൺകുട്ടി പഠിച്ച് വിജയിക്കട്ടെ എന്ന്. എടാ വേട്ടാവളിയ, തട്ടമിട്ട് കൊണ്ട് തന്നെ ആ പെൺകുട്ടി പഠിച്ച് വിജയിക്കും. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ തട്ടമിട്ടുകൊണ്ട് പഠിച്ച് വിജയിച്ച് ഇന്ത്യയുടെ പല ജോലിയിലും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ പല പല വലിയ കമ്പനികളുടെയും ഉന്നത സ്ഥാനങ്ങളിൽ തട്ടമിട്ടുകൊണ്ട് തന്നെ പഠിച്ച് വിജയിച്ച പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ തലയിൽ ആ മുക്കാ മീറ്റർ തുണി കാണുമ്പോ കുരുപൊട്ടുന്ന അതേ മുക്കാ മീറ്റർ തുണി ഇട്ട് കൊണ്ടുവന്ന കന്യാസ്ത്രീ ഉണ്ടല്ല, ആ കന്യാസ്ത്രീ നീ ആദ്യം ഉണ്ടല്ല കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്ക്, എന്നിട്ട് ഇമ്മാതിരി നൊടിച്ചലും കൊണ്ട് നീ ഇങ്ങോട്ട് വാ. ഇവനിപ്പ ഇനി എന്തായാലും ഈ ചാനലുണ്ടല്ല ഒരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ കൊടുക്കില്ല. അമ്മാതിരി പൊട്ട കഥാപ്രസംഗം ഇവനിവിടെ നടത്തിയത്. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാ നല്ലവരും ഇവനുണ്ടല്ല ഒരു five star five star rating കൊടുക്കണം. ആ റേറ്റിംഗ് കൊണ്ടെങ്കിലും ഇവൻ എന്തെങ്കിലും ചെലവിന്റെ പൈസ, ചായയുടെ പൈസ ആ ചാനൽ കൊടുക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ ഇത്രമാത്രം സമയം കഥാപ്രസംഗം നടത്തി തൊണ്ട പൊട്ടിച്ചതല്ലേ ഈ വേട്ടാവളിയൻ കാസക്കാരൻ. വിദ്യാലയങ്ങളിൽ കുത്തിത്തിരിപ്പും വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്ന കാസക്കും സംഘിയക്കും ക്രിസംഖിയക്കും ഇതൊരു പാഠമാകട്ടെ. ഇനിയും കാസാ വേട്ടാവളിയ, നീ നിന്റെ പുതിയ കഥാപ്രസംഗമായിട്ട് വരുക, നമ്മളിവിടെ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.